ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മൾ ചെറിയൊരു പർച്ചേസിങ്ങിനായിട്ട് ടൗണിലേക്ക് ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ഒരു 11:30 12 മണി ആയിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല ഈ സമയത്ത്, നല്ല വെയിലാണ്. നമുക്ക് എന്താ പറയുക, സഹിക്കാൻ പറ്റാത്തത്ര ചൂടാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ പുറത്ത് പോകുമ്പോൾ ദാഹിക്കുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ സർബത്ത് അല്ലെങ്കിൽ തണ്ണിമത്തൻ, ഈ ചൂട് സമയത്തൊക്കെ അതാണ് കഴിക്കാറുള്ളത്. അപ്പോഴാണ് നമ്മുടെ വെറൈറ്റി ആയിട്ട് നമ്മൾ പാമ്പൂര് പാലം കഴിഞ്ഞപ്പോൾ ഈ നൊങ്ക് വിൽക്കുന്ന ചേട്ടനെ കണ്ടത് കേട്ടോ. അപ്പോൾ നൊങ്ക് കഴിക്കണമെന്ന് കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇന്നത് സാധിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ സാധാരണ നൊങ്ക് ഇങ്ങനെ മേടിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവാണ് ചെയ്യാറുള്ളത്. പക്ഷെ നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് ഈ ഓല വെച്ചിട്ടുള്ളത് ഞാനിങ്ങനെ കുറേ വീഡിയോസിലൊക്കെ കണ്ടു കേട്ടോ. ഓല വെച്ചിട്ട് ഇങ്ങനെ അതിലേക്ക് നൊങ്കൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ടുള്ള ഒരു സംഭവം. അപ്പം ഇന്ന് അതൊന്ന് നമുക്ക് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ മുന്നേ വന്നുള്ളായിരുന്ന ഒരു ചേട്ടൻ വന്നിട്ട് കുറേ നൊങ്കൊക്കെ മേടിച്ച് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ നമുക്കും ഇങ്ങനെ വേണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല ഗൈസ് വേണ്ടത്, നമുക്കിങ്ങനെ ഓലയിലാണ് വേണ്ടത്. അപ്പോൾ ഒരു 3 നൊങ്ക് വെട്ടി വെച്ചു. എന്നിട്ടൊരു ഈ ഓല എടുത്തിട്ട്, ഇത് എന്താ പനയുടെ ഓലയാണ് കേട്ടോ. അപ്പം എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കമ്പി പോലത്തെ ഒരു സാധനം കൊണ്ട് നമ്മുടെ നൊങ്കിൻ്റെ ഉള്ളിലത്തെ വെള്ളവും അതൊക്കെ ഇങ്ങനെ ചുരണ്ടി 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 ഇങ്ങനെ നമ്മുടെ ഈ ഓലയിലേക്ക് ഇടാണ് കേട്ടോ. അപ്പം ഇതിന് 50 രൂപയായിരുന്നു റേറ്റ് വരുന്നത്. അപ്പം നമ്മുടെ പാമ്പൂര് പാലം കഴിഞ്ഞ് ഇങ്ങനെ വരണ വഴിക്കാണ് നമ്മൾ ഈ നൊങ്ക് വിൽക്കുന്ന ചേട്ടനെ കണ്ടത് കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ട്രെയിനൊക്കെ പോകുന്നുണ്ടായിരുന്നു, റെയിൽവേ പാളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ തൊട്ട് ബാക്കിൽ. അപ്പം നമ്മൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മുടെ നൊങ്ക് കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നൊങ്ക് കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നട്ടുച്ച വെയിലത്ത് ഇങ്ങനൊരു സംഭവം കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സാറേ മറ്റൊന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു കേട്ടോ എനിക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊരു കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു കൂളിംഗ് ആണ് കേട്ടോ. അപ്പം ഇങ്ങനെ കഴിച്ചിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ എവിടെ നിന്നാണ് കഴിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാമ്പൂര് പാലം കഴിഞ്ഞ് ഇങ്ങനെ വരണ വഴിക്ക് നമുക്ക് ഈ ചേട്ടനെ കാണാം കേട്ടോ, നൊങ്ക് വിൽക്കുന്ന ചേട്ടനെ. ഒരുപാട് ആൾക്കാർ വന്നിട്ട് പാഴ്സൽ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് പാഴ്സൽ മേടിച്ചിട്ടുണ്ട്. വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പാഴ്സൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എന്താ പറയുക, രണ്ട് ടൈപ്പ് നൊങ്കുകൾ ഉണ്ടായിരുന്നു. നല്ല മൂത്തതും ഇളം പ്രായമായതുകൊണ്ട് കേട്ടോ. എനിക്ക് ഇളം എന്താ പാകമായതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.